റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് കാണാം. Abu ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസാണ്. എന്താണ് ഹദീസിൽ പറയുന്നതെന്നറിയോ? കോട്ടുവായ പിശാചിൽ നിന്നുള്ളതാണ്. ആരെങ്കിലും കോട്ടുവായ ഇടുകയാണെങ്കിൽ കഴിവിൻ്റെ പരമാവധി അതിനെ തടഞ്ഞുകൊള്ളട്ടെ. കാരണം കോട്ടുവായ ഇടുമ്പോൾ pishaj ചിരിക്കും. ഇത് ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്തൊരു ഹദീസാണ്. അപ്പൊ കോട്ടുവായ ഇടുന്ന ആളുകളാണല്ലോ നമ്മളൊക്കെ. പലപ്പോഴും പല സന്ദർഭങ്ങളിൽ കോട്ടുവായ ഇടാറുണ്ട്. ചില ആളുകൾ നിസ്കരിക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ വല്ലാത്ത ശബ്ദത്തിൽ ഹാ എന്നുച്ചരിക്കുന്ന ശബ്ദത്തിൽ അങ്ങനെ കോട്ടുവായ ഇടുന്നത് കാണാം. ഇതൊക്കെ നമ്മൾ ഒഴിവാക്കുകയാണ് വേണ്ടത്. കോട്ടുവായ ഇടുക എന്നുള്ള പിശാചിൽ നിന്നുള്ള ഒരു പ്രേരണ മൂലം നമുക്കുണ്ടാകുന്ന ഒരു പ്രവർത്തനമാണ്. അത് മനസ്സിലാക്കുകയും എത്രത്തോളം കോട്ടുവായ തടയാൻ പറ്റുമോ അത്രയും കോട്ടുവായ തടയാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യേണ്ടതുണ്ട്. pishaj ചിരിക്കുമെന്ന് പറഞ്ഞതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, കോട്ടുവായ കൂടുതലും വരാറുള്ളത് വയറ് വല്ലാതെ നിറയുമ്പോഴാണ്. വയറ് വല്ലാതെ നിറഞ്ഞു കഴിയുന്ന സമയത്ത് കോട്ടുവായ വരും. അപ്പൊ pishaj ചിരിക്കും, അവൻ്റെ വയറ് ഞാൻ ഫുള്ളാക്കി കൊടുത്തല്ലോ എന്നത് ഓർത്തിട്ട്. നാം കഴിക്കുന്ന ഭക്ഷണം അമിതമാകുമ്പോൾ റബ്ബിന് മുമ്പിൽ സമാധാനം പറയേണ്ടി വരികയല്ലോ. മാത്രമല്ല നമുക്ക് അലസത വരുന്നു, മടി വരുന്നു, നമ്മൾ ഉറക്കം വരുന്നു. അത് കാരണമായി ഇബാദത്തിൽ നിന്ന് നമ്മൾ പിന്നോട്ട് പോകുന്നു. ഇതെല്ലാം പിശാചിനെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള വിഷയമാണ്. അതുകൊണ്ട് തന്നെ കോട്ടുവായ ഇടുന്ന സമയത്ത് pishaj ചിരിക്കുന്നു. രണ്ടാമത് pishaj ചിരിക്കുന്നത് കോട്ടുവായ ഇടുമ്പോൾ നമ്മുടെ കൈ കൊണ്ട് അല്ലെങ്കിൽ ആവുന്ന രൂപത്തിൽ കോട്ടുവായെ തടയണമെന്നാണല്ലോ ഇസ്ലാമിലെ വിധി. അതാണ് മര്യാദ. ആ മര്യാദ പാലിക്കാതെ ഹാ എന്ന് കോട്ടുവായ ഇടുമ്പോൾ pishaj ചിരിക്കുന്നത് ഇവൻ മര്യാദ പാലിക്കാത്ത ഒരാളായല്ലോ, അപ്പൊ എനിക്കൊരു മെമ്പറെ കൂടി കിട്ടി എന്നൊരു സന്തോഷത്തിലാണ്. അതുകൊണ്ടും pishaj ചിരിക്കും. ഇത് പറഞ്ഞത് ഞാനല്ല, ഇബ്നു ജൗസി റളിയല്ലാഹു തആല അദ്ദേഹത്തിന്റെ ഫുതുഹാത്തു റബ്ബാനിയ എന്ന കിതാബിലെ 6-ാം വാള്യം 6-ാമത്തെ പേജിൽ ഇത് വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. കോട്ടുവായ എന്നുള്ളത് അള്ളാഹു ഇഷ്ടമില്ലാത്ത വിഷയമാണ്. ഒരൊറ്റ പ്രവാചകന്മാരും കോട്ടുവായ ഇട്ടിട്ടില്ല എന്നും ഫുതുഹാത്തു റബ്ബാനിയുടെ 6-ാം വാള്യത്തിൽ പറയുന്നുണ്ട്. പ്രവാചകന്മാർക്കൊന്നും കോട്ടുവായ തീരെ ഇല്ല. അള്ളാഹു തആല ഇഷ്ടപ്പെടാത്തൊരു വിഷയമാണ്, വെറുപ്പുള്ളൊരു വിഷയമാണ്. എന്നാൽ നമുക്ക് അലസത കൊണ്ടോ മറ്റു പ്രശ്നങ്ങൾ കൊണ്ടോ പല ശരീരം ക്ഷീണിക്കുന്ന സമയത്ത് ഈ കോട്ടുവായ വരാറുണ്ട്. അങ്ങനെ വന്നാൽ ഇനി നമ്മൾ എന്ത് ചെയ്യണം ഇതുകൊണ്ട് നമ്മൾ പഠിച്ചു വെക്കേണ്ടതുണ്ടല്ലോ. വന്നാൽ കഴിവിൻ്റെ പരമാവധി തടയുക എന്നത് തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. ആരെങ്കിലും കോട്ടുവായ ഇടുകയാണെങ്കിൽ അവൻ്റെ കൈ കൊണ്ടത് തടഞ്ഞുകൊള്ളട്ടെ എന്നാണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസ് നമുക്ക് കാണാം. മറ്റൊരു ഹദീസിലൂടെ കാണാം, Abu ഹുറൈറ റളിയല്ലാഹു തആല അൻഹു തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, നിങ്ങൾ കോട്ടുവായിട്ടാൽ നിങ്ങൾ നിങ്ങളുടെ കൈ കൊണ്ട് മുഖത്തെ മറച്ചു പിടിക്കുക, വായ പൊത്തിപ്പിടിക്കുക, ഹാ എന്നുള്ള ഓരിയിടുന്ന ശബ്ദം ഉണ്ടാക്കരുത്. അത് കേൾക്കുമ്പോൾ pishaj വല്ലാതെ ചിരിക്കും. ഇബ്നു മാജ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്കിത് കാണാം.
കോട്ടുവായ വരുമ്പോൾ കഴിവിന്റെ പരമാവധി അത് ഒഴിവാക്കാൻ ശ്രമിക്കണം. അത് സുന്നത്താണ്. നിസ്കാരത്തിലാണ് കോട്ടുവായ വരുന്നതെങ്കിൽ കൂടി അവൻ്റെ ഇടത് കൈയുടെ പുറംഭാഗം കൊണ്ട് വായ പൊത്തിപ്പിടിക്കുകയാണ് വേണ്ടത്. ഇടം കൈയുടെ പുറംഭാഗം കൊണ്ട് വായ ഇങ്ങനെ പൊത്തിപ്പിടിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെയാണ് വേണ്ടത്. അത്രയും കോട്ടുവായ ഇടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിസ്കാരത്തിലൊക്കെ പലപ്പോഴും സുബ്ഹാനല്ലാഹ് ബേക്കിൽ നിൽക്കുന്ന ആളുകളൊക്കെ വല്ലാത്ത ശബ്ദത്തിൽ കോട്ടുവായ ഇടുന്ന ഇത് മുമ്പിൽ നിൽക്കുന്ന ആളുകൾ കേൾക്കുന്ന ഒരു രൂപം കാണാം. ബേക്കിൽ നിൽക്കുന്നവർ കോട്ടുവായ ഇടുന്ന മുമ്പിലുള്ളവർ കേൾക്കും. അത്രയും ശബ്ദത്തിൽ കോട്ടുവായ ഇടാറുണ്ട്. ഇതൊക്കെ ഒഴിവാക്കുകയാണ് വേണ്ടത്. കോട്ടുവായ വരുമ്പോൾ തന്നെ വായ പൊത്തിപ്പിടിച്ച് ആ കോട്ടുവായ കഴിവിൻ്റെ പരമാവധി തടഞ്ഞു നിർത്തണം. അതല്ലെങ്കിൽ വായ കൊണ്ട് കൈകൊണ്ട് പൊത്തിപ്പിടിക്കാൻ കഴിയാത്ത അവസ്ഥയാണെങ്കിൽ രണ്ട് ചുണ്ടുകളും ചേർത്ത് പിടിച്ചുകൊണ്ട് കോട്ടുവായ തടയണമെന്നാണ്. കഴിവിൻ്റെ പരമാവധി എത്രത്തോളം ശബ്ദം കുറയ്ക്കാൻ പറ്റുമോ അത്രയും വോള്യം കുറയ്ക്കാനുള്ള സംവിധാനമാണ് ചെയ്യേണ്ടത് എന്ന് മഹാന്മാരായ ആളുകൾ വിശദീകരിക്കുന്നുണ്ട്. കർമ്മശാസ്ത്ര പണ്ഡിതന്മാരൊക്കെ അങ്ങനെ തന്നെയാണ് അതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. മഹാനായ ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി റളിയല്ലാഹു തന്നെ പറയുന്നുണ്ട്, ഹുജ്ജത്തുൽ ബാലിഗയിൽ ഈ വിഷയം കാണാം. ചില സമയങ്ങളിൽ കോട്ടുവായിടുന്ന ആ സമയം നോക്കിയിട്ട് pishaj ഈച്ചയെയോ കൊതുകിനെയോ പ്രാണികളെയോ ഒക്കെ ഇളക്കി വിടും. എന്നിട്ട് നമ്മൾ കോട്ടുവായ വല്ലാതെ വായ തുറക്കുമ്പോൾ ഈച്ചയോ കൊതുകോ അല്ലെങ്കിൽ പ്രാണികളൊക്കെ നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് പോകും. നമ്മളത് അറിയുന്നില്ല. അവിടെ കിടന്നുകൊണ്ട് നമ്മുടെ ഞരമ്പുകൾ കോച്ചി പിടിക്കാനോ മറ്റു വിഷയങ്ങളൊക്കെ ഈ പ്രാണികൾ മുഖേന നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിത്തീരും. ഇത് കണ്ടുകൊണ്ട് pishaj ചിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത്തരം പ്രയാസങ്ങൾ ഞാനൊരാൾ കണ്ടിട്ടുണ്ടെന്ന് മഹാനവറുകൾ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പം ഇത്തരം പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു രീതിയാണ് കൊട്ടുവായിടുക എന്നുള്ളത്. മാത്രമല്ല, ജനമധ്യത്തിൽ വെച്ചുകൊണ്ട് കൊട്ടുവായിടുന്നത് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്നതാണ്. ഒരു സദസ്സിലിരിക്കുന്ന ഒരാൾ വല്ലാതെ കൊട്ടുവായി വരുന്നുണ്ടെങ്കിൽ പൊത്തിപ്പിടിച്ചുകൊണ്ട് കൊട്ടുവായിടുക എന്നല്ലാതെ അത് ഓപ്പണായി കൊണ്ട് കൊട്ടുവായിട്ടാൽ ആളുകൾ അദ്ദേഹത്തെ വെറുക്കുകയാണ് ചെയ്യുന്നത്. ഒരു വൃത്തിയില്ലാത്ത ഒരു മനുഷ്യനായി ആളുകൾ കണ്ടെത്തുകയാണ്. അതുകൊണ്ട് നമ്മൾ ഇത്തരം വിഷയങ്ങൾ ഒഴിവാക്കുക. ഇനി കൊട്ടുവായിടാൻ വന്നാൽ കൈ വളരെ സ്പീഡിൽ പൊത്തിപ്പിടിക്കാൻ ശ്രമിക്കുക. നമ്മുടെ ഇടത് കൈയുടെ പുറംഭാഗം കൊണ്ട് പൊത്തിപ്പിടിക്കാനാണ് നോക്കേണ്ടത്. അതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ പൊത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു രീതി നമ്മൾ കണ്ടെത്തുക. അതേപോലെ തന്നെ ഇനി അത് കഴിയില്ലെങ്കിൽ നമ്മുടെ ചുണ്ടുകൾ കടിച്ചു പിടിച്ചുകൊണ്ട് അമർത്തി പിടിച്ചുകൊണ്ട് കൊട്ടുവായെ നമ്മൾ ശബ്ദം കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തആല നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇഷ്ടപ്പെടാത്ത ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നൽകുമാറാവട്ടെ. ആമീൻ.